ശ്രീകൃഷ്ണ ജയന്തി അഥവാ ജന്മാഷ്ടമി പ്രമാണിച്ച് നമ്മൾ ഇന്ന് ഉറിയടി കാണാൻ എത്തിയിരിക്കുന്നത് ഏവൂർ അമ്പലത്തിലാണ്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഉറിയടി നടക്കുന്നതും ഏവൂർ അമ്പലത്തിൽ തന്നെയാണ്. ഏകദേശം ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. ഒരുപാട് വെറൈറ്റി സ്പെഷ്യൽ ഉറികളുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കുറെ കണ്ടതിന് ശേഷം നമ്മൾ അമ്പലത്തിനകത്ത് കയറി തൊഴുതിട്ടൊക്കെ വന്നു. അമ്പലത്തിനുള്ളിലും പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു, dance ഉണ്ടായിരുന്നു, അതേപോലെ Kathakali യൊക്കെ ഉണ്ടായിരുന്നു. 9 മണി ആയപ്പോഴേക്ക് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഏകദേശം 10-10:30 ആയപ്പോഴാണ് Kathakali തുടങ്ങിയത്. നമ്മൾ ഇറങ്ങിയ ടൈമിൽ സ്പെഷ്യൽ ഉറി അതേപോലെ സാധാ ഉറിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതേപോലെ റോഡും അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ eruva അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ അവിടെയും സ്പെഷ്യൽ ഉറികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്ന ടൈമിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ സ്റ്റേജിൽ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ 3 സ്പെഷ്യൽ ഉറി അടിക്കുന്നതും കാണാൻ പറ്റി. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട എല്ലാവരും തന്നെ കമന്റ് ബോക്സിലൂടെ നിങ്ങളുടെ ജന്മാഷ്ടമി വിശേഷങ്ങൾ പങ്കുവെക്കുക. വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ലേശം വൈകി പോയി എന്നറിയാം, എന്നാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ അടിപൊളി വീഡിയോയുമായി ഉടനെ വരാം. അതുവരെ ടാറ്റാ, ബൈ.